നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അവർക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടോ? അവർ നിങ്ങളെ തേടിയെത്തുമോ? നിങ്ങളോട് അവർക്കൊരു ദേഷ്യമുണ്ടാകാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്യുവാൻ ഉള്ള കാരണം ആരാണ്? ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറലാണ്, ജനറലെസ്സും ടൈംലെസ്സുമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. വീഡിയോയുടെ അവസാനം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിലേക്ക് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് അയക്കാൻ സാധിക്കും. ഒരു സന്ദേശമല്ല, ഒരുപാട് സന്ദേശം. നിങ്ങളുടെ ചിന്ത, നിങ്ങൾ എന്താണോ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്നത് അത് ആ വ്യക്തിയെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധിപ്പിച്ച് തരാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ളൊരു മന്ത്രം നിങ്ങളെ പരിചയപ്പെടുത്താം. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണത്. വിശ്വസിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, വിശ്വസിച്ച് നിങ്ങൾ അത് ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 100% ഫലം കിട്ടുന്ന മന്ത്രമാണത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card 2 of Wands, 8 of Pentacles, 9 of Pentacles, Queen of Pentacles, Knight of Cups, the Hanged Man, the Hermit card. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്ന 2 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അടുത്തത് 2 of Swords, 4 of Swords, King of Pentacles, Page of Pentacles, 4 of Wands, 10 of Cups, 3 of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്ന Knight of Wands, 8 of Cups, 3 of Swords, Queen of Wands, Page of Cups, Page of Wands, the Chariot, Knight of Pentacles. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെക്കുറിച്ചിട്ട് ആ വ്യക്തി ആലോചിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളോട് ആ വ്യക്തിക്ക് സംസാരിക്കാനുണ്ട്. നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ ആ സമയത്ത് നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങളുമായിട്ടുള്ള ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാമായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ആ വ്യക്തി കേട്ടിരുന്നില്ല, നിങ്ങൾക്ക് പറയാനുള്ളത് പോലും ആ വ്യക്തി കേട്ടിരുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ സ്നേഹം മാത്രമാണുള്ളത്. ആ വ്യക്തി നിങ്ങളെ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക് ആ വ്യക്തി വരുന്നതുമോർത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതുമോർത്ത് ആ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിക്കറിയാം വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു യൂസുമില്ല. കാരണം നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിക്ക് ഇപ്പോൾ അറിയില്ല. ആ വ്യക്തി നിങ്ങളെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വരുമോ, ആ വ്യക്തിക്ക് മാപ്പ് കൊടുക്കുമോ എന്നൊന്നും ആ വ്യക്തിക്ക് അറിയില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത ഫിനാൻഷ്യൽ സപ്പോർട്ടാണെങ്കിലും ആ വ്യക്തിയുടെ കരിയർ സംബന്ധമായിട്ട് നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി ശരിക്കും തകർന്ന അവസ്ഥയിൽ നിങ്ങൾ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് സഹായമായിരുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ആത്മാർത്ഥത എത്രയാണ് ഉള്ളത് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ളപ്പോൾ ആ വ്യക്തി ശരിക്കും നിങ്ങളുടെ വില മനസ്സിലാക്കിയിരുന്നില്ല. ആ വ്യക്തി വിചാരിച്ചത് ഇതുപോലെ തന്നെ ലൈഫ് ലോങ് ആ വ്യക്തിയുടെ ജീവിതം ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ്. പക്ഷെ നിങ്ങൾ ഇല്ലാത്തപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ പല കുറവുകളും ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു എന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമായി പോയിക്കൊണ്ടിരുന്ന ആ ഒരു കുടുംബമായിരുന്നു നിങ്ങളുടേത്. നിങ്ങളുടെ കല്യാണം സമയം തൊട്ട് നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ഉണ്ടായ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധം വേണ്ടെന്ന് വെച്ച ആ ഒരു നിമിഷം വരെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലിങ്ങനെ റീവൈൻഡ് ചെയ്ത് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ ആണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിനെ ഒരു മന്ത്രവാദിയായിട്ടോ ഒരു മന്ത്രവാദിനിയായിട്ടോ നമുക്ക് പറയാവുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടർ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവർ എന്താണെന്ന് അവർ സംസാരിക്കുന്നവർക്ക് പോലും മനസ്സിലാവില്ല. അവരുടെ ഉള്ളിൽ യഥാർത്ഥ ഒരു ദുഷ്ടമായ ഒരു ദുഷ്ടചിന്തയുള്ള ഒരു ലേഡി ആവട്ടെ ഒരു പുരുഷനാവട്ടെ ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം പുറമെ മറ്റുള്ളവർക്ക് നല്ലതായിട്ട് തോന്നുന്ന രീതിയിലാണ് അവർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഒരിക്കലും ഒരു സ്നേഹക്കുറവോ ഒരു തെറ്റിദ്ധാരണ പോലും ഉണ്ടായിരുന്നില്ല. അവരുടെ മനസ്സിൽ നിരന്തരമായിട്ട് ഒരു വിഷം ഇങ്ങനെ ഇങ്ങനെ കുത്തിവെച്ച് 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 അതിങ്ങനെ വലുതായിട്ടാണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അവർ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും പല കാര്യങ്ങൾ ഇതിങ്ങനെ കേട്ടതിന് ശേഷം അവർ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിന് എന്തോ ഒരു കഴിവുണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറ്റാനുള്ള. കാരണം അവർക്ക് തന്നെ അറിയാം, നിരവധി തവണ ഒരു കാര്യം തന്നെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരുടെ മനസ്സിലാണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെറുതായിട്ടൊരു കരട് അവരുടെ മനസ്സിൽ കിടക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്കും സംഭവിച്ചത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നു, യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതായിരുന്നല്ലോ, ആ വ്യക്തിയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ഈ ഒരു തേർഡ് പേഴ്സൺ ആയിരുന്നല്ലോ എന്നുള്ള ചിന്ത ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കാൻ കാത്തിരുന്നവരാണ്, വെയിറ്റ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കും എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ആലോചിക്കുന്നത് തന്നെ ഒരു നഷ്ടപ്രണയം എന്നുള്ള രീതിയിലാണ്. നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദനയാണ് അനുഭവപ്പെടുന്നത്. നിങ്ങളെന്ന വ്യക്തിയുടെ ഒരുപാട് സ്നേഹം, നിങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊടുത്തപ്പോൾ ആ സ്നേഹത്തെ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാക്ക് കേട്ട് തട്ടിക്കളഞ്ഞു എന്നുള്ളൊരു കുറ്റബോധമൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് പകരം വയ്ക്കാൻ മറ്റൊരു, അതായത് നിങ്ങളുടെ സ്ഥാനം കയ്യേറുവാൻ വേണ്ടിയിട്ട് ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് സാധിക്കുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ കല്യാണം ഇപ്പോൾ കല്യാണം നിങ്ങൾ കല്യാണം കഴിഞ്ഞ വ്യക്തികൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞ ആ ഒരു നിമിഷം തൊട്ടിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ, ഇവിടെ തേർഡ് പേഴ്സണായിട്ട് മിക്കവാറും കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഇൻലോസിനെ തന്നെയാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡ്രസ്സ് എടുക്കുന്നതിലാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യുന്നതിലാണെങ്കിലും ആ വ്യക്തി ഒരു കണക്ക് പോലും വെക്കാതെ നിങ്ങളോട് അത്രമേൽ സ്നേഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ തന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു സ്നേഹമാണെങ്കിലും കെയറിങ് ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി മുടക്കിയ ആ ഒരു സാമ്പത്തികത്തിൻ്റെ പേരിലാണെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സണിന് ശരിക്കും അസൂയ ഉണ്ടായിരുന്നു. നിങ്ങളെന്ന വ്യക്തിയെ ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്നും തുടച്ച് നീക്കണം എന്നുള്ള ഒരു ദുഷ്ടചിന്ത ഈ ഒരു തേർഡ് പേഴ്സൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നിങ്ങൾ ഇല്ലാത്ത സമയത്ത്, അതായത് നിങ്ങൾ ഇല്ലാത്ത സമയത്ത് നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങളെപ്പറ്റി വളരെ മോശമായിട്ട് പറയുകയും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് പതുക്കനെ പതുക്കനെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സൺ എന്തൊക്കെയോ കൈവശം ഉള്ളിൽ കൊടുക്കുകയും ചെയ്ത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മേ ബി ഇതിനകത്ത് കാണിക്കുന്നത് ഒരു മന്ത്രങ്ങൾ ജപിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിരവധി തവണ ഇവർ കൊടുത്ത ഭക്ഷണത്തിൽ ഇവർ മന്ത്രം ജപിച്ചുകൊണ്ടാണ് കൊടുത്തിരുന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മന്ത്രം വളരെ ശക്തിയുള്ള മന്ത്രം ജപിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിസ്സാരമായിട്ട് മാറ്റുവാൻ ഈ ഒരു തേർഡ് പേഴ്സണ് സാധിച്ചു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നാണ് ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ശരിക്കും എന്തൊക്കെയോ വയ്യാഴിക, അസ്വസ്ഥമായിട്ടുള്ള ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കൊടുത്തിരുന്ന ആ ഫുഡാണെങ്കിലും ആ ഒരു ഡ്രിങ്ക്സ് ആണെങ്കിലും അതിൽ കൂടെ വന്ന എന്തോ ഒരു അസുഖം നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ ബാധിച്ചതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് തലവേദന, ശക്തിയേറിയ ഒരു നെഞ്ചിൽ ഉള്ള ഒരു നെഞ്ചിടിപ്പ്, നെഞ്ചിലൊരു ഭാരം ഇരിക്കുന്ന പോലുള്ളൊരു തോന്നൽ, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സ്വസ്ഥമായിട്ടുള്ള ഉറക്കമില്ലായ്മ, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയെ അലട്ടുന്നുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അവരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹിക്കുന്ന ഒരാളെ അവർ ജീവിതത്തിൽ നഷ്ടമാക്കി കളഞ്ഞല്ലോ, ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാക്ക് കേട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിൽ അവർക്ക് അതിയായ ദുഃഖം അവർ അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മിക്ക സമയങ്ങളിലും നിങ്ങളുടെ വ്യക്തി ഒറ്റയ്ക്കിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ ആര് തന്നെ ആവട്ടെ, അവരെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അല്ലെ, നിങ്ങൾ ഇപ്പോൾ ഈ തേർഡ് പേഴ്സൺ പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അനുസരിക്കാറ് പോലും ഇല്ല. ഈ ഒരു തേർഡ് പേഴ്സണിനെ പല ദിശയിൽ നിന്നും നിങ്ങളുടെ വ്യക്തി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്ത, അതായത് അവർ നാടകമാണോ കളിക്കുന്നത്, അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കാൻ വേണ്ടി, അവരുടെ യഥാർത്ഥ ഫേസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി പല ദിശയിൽ കൂടി അവരെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ നിങ്ങളെ വന്ന് വിളിക്കുമ്പോൾ, അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് മാപ്പ് നൽകി അവരുടെ കൂടെ ഉള്ളൊരു ലൈഫ് പുതിയതായിട്ട് തുടങ്ങുവാൻ വേണ്ടിയിട്ട് അവർ ഇപ്പോൾ ശരിക്കും മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പള്ളിയിൽ പോകുന്നുണ്ട്, അവർ ഈശ്വരനെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയുള്ള അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരു നഷ്ടപ്രണയമായിട്ട് കണ്ടു നിൽക്കുവാൻ അല്ലെങ്കിൽ ഓർക്കാൻ സാധിക്കുകയില്ല എന്നതാണ്. നിങ്ങളിലേക്ക് മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് അതൊക്കെ നിങ്ങളോട് തുറന്ന് പറയുവാൻ വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുത്താണെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വളരെ വേഗം മടങ്ങി എത്തുന്നതായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
ഒരു സമയമായപ്പോൾ ആ വ്യക്തിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്, ആരാണ് ശരി, നിങ്ങളാണോ ശരി, ആ ഒരു തേർഡ് പേഴ്സൺ പറയുന്നതാണോ ശരി. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സൺ വളരെ ഒരു ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഒരു ലേഡി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയെ വിശ്വസിപ്പിക്കുവാൻ അവർക്ക് വളരെ വേഗം സാധിച്ചു. അത് അവരുടെ മിടുക്ക് ആയിരുന്നില്ല. അവർ ഈ നിങ്ങളുടെ വ്യക്തിക്ക് ചെയ്ത ബ്ലാക്ക് മാജിക് കൊണ്ടിട്ടായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഏതൊരു ദിവസമാണെങ്കിലും കുറേ കാലം ഒന്നും നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടൊന്നും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. യൂണിവേഴ്സ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈശ്വരൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം എന്താണ് എന്നുള്ളത് ഒരിക്കൽ വെളിപ്പെട്ടാലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഭാഗത്ത് ആ ഒരു നിരപരാധിത്വവും നിങ്ങളുടെ ഭാഗത്തുള്ള ആ ഒരു സത്യസന്ധതയും നിങ്ങൾക്ക് ആ നിങ്ങളുടെ വ്യക്തിയോടുള്ള ആ ഒരു ആത്മാർത്ഥ പ്രണയത്തെയും നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് പൂർണ്ണമായിട്ടും തെളിവ് സഹിതം പിടിച്ച് ഈ ഒരു തേർഡ് പേഴ്സണെ ചോദ്യം ചെയ്ത്, ചോദ്യം ഉറപ്പായിട്ടും ഈ നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ നിങ്ങളുടെ വ്യക്തി അവർക്ക് കൊടുക്കുക തന്നെ ചെയ്യും എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളെ ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ നിഷേധിച്ചത് അതൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അരികിലേക്ക് മടങ്ങി എത്തും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ സമാധാനവും സന്തോഷമായിട്ടിരിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ മടങ്ങി എത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇത്രയും കാലവും കരഞ്ഞു തീർത്ത ആ ഒരു കണ്ണീരിനൊക്കെ ഒരു ശമനം വരാൻ പോവുകയാണ്. നിങ്ങൾ തമ്മിൽ ഒന്നിക്കേണ്ടവരാണ്, നിങ്ങളെ ദൈവമായിട്ട് കൂട്ടിച്ചേർത്തവരാണ്. ഒരിക്കലും നിങ്ങളെ പിരിക്കുവാൻ മറ്റൊരു ദുഷ്ടശക്തിക്കും സാധിക്കുകയില്ല എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർ കംപ്ലീറ്റ്ലി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചിന്തകൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ടുള്ളൊരു പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് നിങ്ങളെ ഞാനിവിടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത് വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നിട്ടാണ്. നിങ്ങൾക്ക് ഏകാഗ്രമായിട്ടുള്ള, അതായത് ഒരു കോൺസെൻട്രേഷൻ, ഈ മന്ത്രം ചൊല്ലുമ്പോൾ കോൺസെൻട്രേഷൻ വളരെയധികം അത്യാവശ്യമാണ്.
നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ ചിലവാക്കിയ നല്ല നല്ല നിമിഷങ്ങൾ ഓർത്തിരുന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. അത് നിങ്ങൾ കുറേ നേരത്തേക്ക് ഓർത്തിരിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖവും നിങ്ങൾ ഓർത്ത് ഇരിക്കണം. ഇത് അടുപ്പിച്ചൊരു 3 ദിവസം ഇതേ കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. മന്ത്രം തുടങ്ങുന്നതിന് 3 ദിവസം മുന്നേ തന്നെ ഇതേ കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നാലാമത്തെ ദിവസം തൊട്ട് നാലാമത്തെ ദിവസം നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം അം ചം ഡം വിചാരണേന സോഹം ഇ ഉ ഷഡേന്ദ്രയാണി പ്രവക്ഷേ സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം അം ചം ഡം വിചാരണേന സോഹം ഇ ഉ ഷഡേന്ദ്രയാണി പ്രവേക്ഷേ സ്വാഹ. ഇതിൽ അം എന്നത് ആറാം ഇന്ദ്രിയത്തിൻ്റെ ശക്തിയും ചം എന്നത് ബീജാക്ഷരം പെട്ടെന്ന് ഉണരാനും ടം എന്ന അക്ഷരം ശക്തി ഉണ്ടാവാനുമാണ്. ഇ എന്നത് കണ്ണുകളും ഉ എന്നത് കാതുകളുമാണ്. ഇത് കുറഞ്ഞത് ഒരു ദിവസം 1008 തവണ ജപിക്കണം. ഏത് ദിക്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കാവുന്നതാണ്. ഇതിന് മെയിനായിട്ടും ആവശ്യം ശുദ്ധമായിട്ടുള്ളൊരു സ്ഥലം, കോൺസെൻട്രേഷൻ, പിന്നെ സൗണ്ടുകളൊന്നും ശബ്ദങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് വേണ്ടത്. എന്നിട്ട് മന്ത്രം ജപിച്ചതിന് ശേഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനക്കണ്ണിലൂടെ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിലേക്ക് അയക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിലേക്ക്, വ്യക്തിയുടെ ചിന്തകളിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 3 ദിവസം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതിനായിട്ട് തയ്യാറെടുക്കുക. നാലാമത്തെ ദിവസം 1008 തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അയക്കുക, ആ ഒരു സന്ദേശം അയക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, എന്താണോ അവരോട് പറയാൻ ആഗ്രഹിച്ചത്, ആ ഒരു സന്ദേശം യൂണിവേഴ്സ് ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ എത്തിക്കുന്നതായിരിക്കും. ഇത് വളരെയധികം വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങൾ എത്രത്തോളം വിശ്വാസമായിട്ട് ചെയ്യുന്നോ അത്രത്തോളം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഇത് അത്രയേറെ ശക്തിയേറിയ ഒരു മന്ത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മന്ത്രങ്ങളൊന്നും ജപിക്കാൻ വയ്യ, സ്പെൽ വർക്ക് ചെയ്യാൻ വയ്യ, റിച്വൽസ് ഒന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ലഭ്യമാണ്. അത് ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ആണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആഴം കൂട്ടുവാനും വളരെ സ്ട്രോങ് ആക്കുവാൻ വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റാണ് ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ്. നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാണ്, ബ്രേക്കപ്പാണ്, ബ്രേക്കപ്പിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രേസ്ലെറ്റ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതാണ്. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെ പേരും എല്ലാം പറഞ്ഞ് നിങ്ങളുടെ സാഹചര്യങ്ങളും അവസ്ഥകളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പൂജിക്കുന്നതാണ്. 108 തവണ മന്ത്രം ചൊല്ലി പൂജിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റും ലഭ്യമാണ്. ഓരോ ബ്രേസ്ലെറ്റിനും ഓരോരോ രീതിയിലുള്ള ശക്തിയേറിയ മന്ത്രം പ്രയോഗിച്ച് അത് ബ്രേസ്ലെറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാൻ വേണ്ടുന്ന രീതിയിൽ ശക്തിപ്പെടുത്തിയതായതിനാൽ നിങ്ങൾക്കത് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ഇടയിൽ പ്രശ്നക്കാരനായിട്ട് അല്ലെങ്കിൽ പ്രശ്നക്കാരിയായിട്ട് വന്ന ഏതൊരു തേർഡ് പാർട്ടിയാണോ, അത് ഏത് തേർഡ് പാർട്ടി ആയിട്ട്, ഇൻലോസ് ആവട്ടെ, മറ്റൊരു സ്ത്രീ അല്ലെങ്കിൽ മറ്റൊരു പുരുഷനാവട്ടെ, ഇവരെ എല്ലാവരും തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയി പോകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി എന്താണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരം കൃത്യമായിട്ട് ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ വിഷയം ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത് എന്തുമാകട്ടെ കൃത്യമായി പരിഹാരം ഇവിടെ ചെയ്തു തരുന്നതാണ്. ബ്ലാക്ക് മാജിക് പോലും റിമൂവ് ആക്കുവാൻ വേണ്ടിയിട്ടുള്ള അത്രയും പവർഫുള്ളായിട്ടുള്ള ബ്രേസ്ലെറ്റ് ഇവിടെ ലഭ്യമാണ്. ബ്രേസ്ലെറ്റ്, ഏലസ്, യന്ത്രങ്ങൾ ഇതെല്ലാം ലഭ്യമാണ്. ഒരു ബന്ധത്തിൻ്റെ ആഴം കൂട്ടുവാൻ വേണ്ടിയിട്ടുള്ള വശ്യയന്ത്രവും ഏലസും ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ take care, bye and thank you.